ഇന്നൊരു കൂട്ടുകറിയുടെ റെസിപ്പി നോക്കാം. സദ്യക്കെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ്. ഒരു പാലക്കാട് സ്റ്റൈലിലുള്ള കൂട്ടുകറിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ചേന ക്യൂബ്സായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കുമ്പളങ്ങയും സെയിം ക്യൂബ്സായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് ഒരു അര കപ്പ് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു. ഇനി നമുക്ക് ചേനയൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് വെറുതെ ഒന്ന് വേവിച്ചെടുക്കാം. ചേനയ്ക്ക് വേവ് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചേന മാത്രമായിട്ട് വേവിച്ചത്. പെട്ടെന്ന് വേവുന്ന ചേനയാണെങ്കിൽ എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചേന ഏകദേശം ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ ഏകദേശം വെന്ത് വരാറായിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കഷ്ണമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, അരപ്പ് മാത്രമായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു അരമുറി ശർക്കര ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് വറവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് കടലപ്പരിപ്പ്, ഒരു അര ടീസ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ്, മുക്കാൽ കപ്പോളം ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊരു ബ്രൗൺ കളറാവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ കളറെല്ലാം ചേഞ്ചായി വരുന്നുണ്ട്. നന്നായി ഇളക്കി വറുത്തെടുക്കണം. അപ്പം നമ്മുടെ തേങ്ങയെല്ലാം ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞു പോവണ്ട. കറിയെല്ലാം ഇപ്പോൾ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറവ് കൂടെ ചേർത്ത് കൊടുക്കാം. വറവ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാതെ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.